ഇന്ന് ചക്കക്കുരു കൊണ്ടുള്ള ഒരു വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ചക്കയുടെയൊക്കെ കാലമാണല്ലോ, ചക്കക്കുരുവും ധാരാളമുണ്ട്. അതുകൊണ്ടൊരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനെ ഇനി നമുക്ക് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു കുക്കറിലോട്ട് നമുക്കിതിനെ ഇട്ട് കൊടുക്കാം. ഇത് വേകുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരു കുക്കറിൽ വേവിച്ച് മിക്സിയിൽ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. കൂടെ 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല, പെരുംജീരകം, അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒപ്പം 1 കപ്പ് കടലമാവ്, ഒരു 2 സ്പൂൺ റവപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരല്പം വെള്ളം കൂടി ചേർത്ത് നമുക്കിത് ഈ കൂട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേരുന്നത് കൊണ്ട് നല്ലതാണ്. ചക്കക്കുരു ആയതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാതിരിക്കും. വെളുത്തുള്ളി എല്ലാം വയറിനൊക്കെ നല്ലതല്ലേ. വെള്ളം കുറവാണെന്ന് തോന്നുന്നെങ്കിൽ ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഐറ്റങ്ങളെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കണം. അതാദ്യം ഞാൻ വിട്ടുപോയത്. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്യാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഉപ്പെല്ലാം അവരവരുടെ പാകത്തിന് ചേർക്കണം. ഇത് ചക്കക്കുരു ഇപ്പോൾ നല്ല ഹെൽത്തി ആണെന്നാണല്ലോ അറിയപ്പെടുന്നത്. ഹെൽത്തിയായ ഒരു പലഹാരമാണ്. മഴക്കാലമല്ലേ, വൈകുന്നേരം കട്ടനോ ചായക്കോ ഒപ്പം ഒരു വടയും കൂടെ ഉണ്ടാക്കി കഴിച്ചാൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ആരോഗ്യത്തിന് ചേർന്നതാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇത് നല്ല ഒരു വട നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇത് വട ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. ചൂടായി വന്നതിന് ശേഷം വട നമുക്ക് അതിലേക്ക് ഇടാം.
നമുക്ക് ബോളാക്കിയിട്ട് ഇതേപോലെ റൗണ്ടിന് പരത്തിയെടുക്കാം. നല്ലതായിട്ടത് അത് നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ശരിക്കും പരിപ്പ് വടയുടെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഓരോ വടയും ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. മൊരിയട്ടെ. വടയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചക്കക്കുരു വട ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നതും ഹെൽത്തിയുമായതാണ് ഈ വട. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിന്റെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.